ഹായ്, ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമ്മുടെ വെബ്സൈറ്റിൽ ചെറിയൊരു വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ആർക്കും order ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാം ഫെയിൽഡായി പോവുമായിരുന്നു ആ ഒരു വർക്ക് നടക്കുന്ന സമയത്ത്. ഇന്നെന്താണെങ്കിലും അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് പഴയ സ്റ്റേജിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും order ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ Website വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഈ കഴിഞ്ഞ മൂന്ന് ആഴ്ചയായിട്ട് നമ്മളധികം order എടുത്തിട്ടില്ല. വിളിച്ച് order പ്ലേസ് ചെയ്തവരുടെ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അങ്ങനെ അവർക്കുള്ള കുറച്ച് ഓർഡറുകൾ ഇന്നും ഇന്നലെയൊക്കെയായിട്ട് നമ്മൾ അയച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പേർക്കും കൂടെ അയക്കാനുണ്ട്. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഇനി അയക്കാനുള്ളൂ. ഇനിയിപ്പോൾ പുതിയ ഓർഡറുകളൊക്കെ കിട്ടിയിട്ട് വേണം. അപ്പോൾ കുറച്ച് പേരൊക്കെ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഒന്നിച്ച് order എടുക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ പെൻഡിങ് വരുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങളും കരുതി മൊത്തം ഒന്ന് തീർന്നിട്ട് നമുക്ക് പുതിയതായിട്ട് തുടങ്ങാമെന്ന് കരുതിയിട്ടാണ് ഓർഡറുകളൊന്നും എടുക്കാതിരുന്നത്. പിന്നെ ഇപ്പോൾ കൂടുതൽ പേരും വാങ്ങുന്നത് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആണ്. ഫ്രൂട്ട്സ് പ്ലാന്റ്സ് നടാൻ പറ്റിയ സമയമാണ് ഈ മഴക്കാലം എന്ന് പറയുന്നത്. ഇപ്പോൾ നടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതൊരു മരമായിട്ട് മാറുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങളത് വാങ്ങുന്നതിന് മുൻപ് അതെങ്ങനെ നടണം, എന്തൊക്കെയാണ് അതിൻ്റെ കെയറിങ് എന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഏത് ചെടിയാണെങ്കിലും വാങ്ങുക കേട്ടോ. അപ്പോൾ Wayanaadan touch garden dot com എന്നാണ് നമ്മുടെ Website അഡ്രസ്സ്. അതിൽ കയറി ഓർഡറുകൾ പ്ലേസ് ചെയ്യുക. ഇനിയിപ്പം ഫെയിൽഡ് ആവില്ല ഒരു ഓർഡറുകൾ പോലും, എല്ലാം സക്സസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മളത് അയച്ചും തുടങ്ങുന്നതാണ്. ഏകദേശം പെൻഡിങ്ങുകൾ മൊത്തം തീർന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ പുതിയൊരു സ്റ്റാർട്ട് പോലെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും order ചെയ്ത്